നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
വികസന മുരടിപ്പിൽ നട്ടം തിരിയുന്ന കയർ മേഖലയ്ക്ക് പുത്തൻ ഉണർവേകുന്ന പദ്ധതിയുമായാണ് സൊസൈറ്റി എത്തുന്നത്. ചകിരിക്കൊപ്പം കയറും തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. വരുമാനക്കുറവ് മൂലം തൊഴിലാളികൾ മറ്റു തൊഴിലുകൾ തേടിയതാണ് കയർ ഉൽപ്പാദനത്തിൽ ഗണ്യമായ കുറവ് സൃഷ്ടിച്ചത്. പരമ്പരാഗതമായ കയർ റാഡിൽ ഒരു സ്ത്രീ തൊഴിലാളിക്ക് 10 കിലോ കയർ മാത്രമാണ് ദിവസം പിരിക്കാൻ കഴിയുക. എന്നാൽ സൊസൈറ്റിയിൽ പ്രവർത്തനം തുടങ്ങിയ കയർപിരി മെഷീനിൽ ഒരു സ്ത്രീ തൊഴിലാളിക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത് 160 കിലോ കയറാണ്. കയർപിരി മെഷീൻ യൂണിറ്റുകൾ വ്യാപകമാക്കിയാൽ കയർ ഉൽപ്പാദനത്തിൽ കുതിച്ചുചാട്ടം സൃഷ്ടിക്കാനും തൊഴിലാളിക്ക് ഉയർന്ന വേതനം ലഭിക്കാനും വഴി തുറക്കുമെന്ന് സൊസൈറ്റി പ്രസിഡന്റ് സുധീർ പറഞ്ഞു. കണിച്ചുകുളങ്ങര ജംഗ്ഷനിലുള്ള ആലപ്പുഴ കയർ ക്ലസ്റ്റർ വികസന സൊസൈറ്റി സന്ദർശിച്ച മന്ത്രി പി രാജീവിനോടും കയർപിരി മെഷീന്റെ മെച്ചങ്ങൾ സംഘാടകർ വിശദീകരിച്ചു. സൊസൈറ്റി സ്ഥാപിച്ച കയർപിരി യൂണിറ്റ് വ്യവസായത്തിനാകെ മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. യന്ത്രവൽകൃത കയർപിരി യൂണിറ്റ് സന്ദർശിച്ച പ്രവർത്തനങ്ങൾ മന്ത്രി നോക്കിക്കാണുകയും സംഘാടകരിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്തു. കയർപിരി യൂണിറ്റ് വികസിപ്പിക്കുന്നതിനും ക്ലസ്റ്റർ വികസന പദ്ധതിയുടെ ഭാഗമായി 125 കയർപിരി മെഷീനുകൾ സ്ഥാപിച്ചാൽ വലിയ രീതിയിലുള്ള കയർ ഉൽപ്പാദനം തുടങ്ങാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. സൊസൈറ്റി പ്രസിഡന്റ് സുധീറിന്റെ നേതൃത്വത്തിൽ മന്ത്രിയെ സ്വീകരിച്ചു. Executive director Anilkumar, project officer Ambili, assistant registrar John N V Thampi, Sanalkumar, Asha Nair, Sindhu Francis, Anusha Abdulla, Sujith Shibu തുടങ്ങിയവർ സംസാരിച്ചു.